എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇപ്പോൾ കറന്റ്ലി ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രശ്നമാണ് empuraan. സോ empuraan movie റിലീസായി, ഇന്നലെ ആയിരുന്നു റിലീസായത്, ഓൾമോസ്റ്റ് വൺ ഡേ ആയി. സോ നമ്മുടെ ഫസ്റ്റ് ഡേ ഓഫ് കളക്ഷനും റിപ്പോർട്ടും ഒന്നും ഒഫീഷ്യലി അവർ പുറത്ത് വിട്ടിട്ടില്ല. എന്തായിരുന്നാലും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ബിഗ് ഓപ്പണിങ് തന്നെ ആയിരിക്കും. സോ ഇപ്പം പ്രശ്നം അതല്ല. സോ empuraan മൂവിയെ പറ്റിയിട്ട് ഒരു വലിയ രീതിയിലുള്ള ഹേറ്റ് ക്യാമ്പയിനിങ് നടക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ ഇപ്പോൾ നമുക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം. സോ മെയിനായിട്ടുള്ള അതിൻ്റെ റീസൺസ് എന്ന് പറയാനെ കൊണ്ടിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. സോ നമ്മൾ അതിനെ പറ്റിയിട്ടാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. So first of all, Empuraan movie എന്ന് പറയുന്നത് ഒരു വലിയൊരു ഹൈപ്പുള്ളൊരു മൂവിയായിരുന്നു. സോ അത് തന്നെയാണ് ആ മൂവിയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം എന്തെന്നാൽ empuraan മൂവിക്ക് ഇത്രയും ഹൈപ്പ് കൊടുത്തത് ആര്? ഒന്നാമത്തെ ചോദ്യം. അല്ലെങ്കിൽ empuraan മൂവിയെ ഡീഗ്രേഡ് ചെയ്യുന്നത് ആര്? രണ്ടാമത്തെ ചോദ്യം. ഇതിനെല്ലാം ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഫാൻസ്. അല്ലാതെ വേറെ ഒരു മറുപടി നമുക്ക് പറയാനില്ല. കാരണം ഒരിക്കൽ പോലും ഈ പറയുന്ന empuraan ടീം, ഇൻക്ലൂഡിങ് ലാലേട്ടനാണെങ്കിലും രാജുവേട്ടനാണെങ്കിലും ആൻ്റണി പെരുമ്പാവൂരാണെങ്കിലും ആരും തന്നെ ഇതുവരെ എങ്ങും ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടില്ല. ഇത് മലയാളത്തിൽ വെച്ച് ഒരു വലിയൊരു പടം, അല്ലെങ്കിൽ കഥ കൊണ്ട്, അല്ലെങ്കിൽ സ്റ്റോറി, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി എന്ത് കാര്യങ്ങൾ കൊണ്ട് എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ ഭീകര സംഭവമെന്നൊന്നും അവർ പറഞ്ഞ് നടന്നിട്ടില്ല. ഒന്നാമത്തെ കാര്യം. പല ഇൻ്റർവ്യൂവിലാണെന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് prithvirajിനോട് ചോദിക്കുന്ന സമയത്ത് prithviraj പറഞ്ഞിട്ടുണ്ട്, ആസ് ഓഫ് കോഴ്സ് ഇതൊരു ചെറിയ പടമാണെന്നുള്ളത്. അപ്പോൾ എന്ത് പറ്റിയ ആൾക്കാർ വിചാരിക്കും, ആ ഓക്കെ, പണ്ട് ലൂസിഫർ ഒരു ചെറിയ പടമാണെന്ന് പറഞ്ഞപ്പോൾ വലിയൊരു പടമായിരുന്നു, ഇതിപ്പോൾ ആ അതിലും ചെറിയ പടമാണെന്ന് പറയുമ്പം ഈ പറഞ്ഞ ലൂസിഫറിനെക്കാട്ടിലും വലിയൊരു പടമാണെന്നായിരിക്കും ആൾക്കാർ വിചാരിക്കുന്നത്. പക്ഷേ ആൾക്കാർക്ക് അതെല്ലാം തെറ്റിപ്പോയി. കാരണം empuraan ഇന്നലെ റിലീസായി റിലീസായിട്ട് ഒരു മിക്സഡ് റിവ്യൂ ആണ് ഇതുവരെ empuraan കിട്ടിയിട്ടുള്ളത്. കാരണം പല ആൾക്കാരും ഒരുപാട് ഗൂസ് ബംസ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു പഞ്ച് ഡയലോഗ്സ് ഇതൊക്കെ പ്രതീക്ഷിച്ച് പോയിട്ടുള്ള ആൾക്കാർക്ക് കിട്ടിയിട്ടുള്ളത് നിരാശയാണ്. സോ ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പടത്തിൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് റിവ്യൂ ഇട്ടതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രതീക്ഷയുടെ അമിതഭാരം ഇല്ലാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മൂവി നിങ്ങളെ എന്തായാലും എക്സൈറ്റ് ചെയ്യിപ്പിക്കും. കാരണം അതിനകത്ത് എക്സൈറ്റ് ചെയ്യിപ്പിക്കാനെ കൊണ്ടിട്ട് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. കാരണം പ്രത്യേകിച്ച് ലാലേട്ടൻ ഫാക്ടർ മാത്രമല്ല, as of course Manju Warrier എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്ട്രസ്, പുള്ളിക്കാരി അതിനകത്ത് ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ മാത്രം മതി നമുക്ക് ഒരു ഗൂസ് ബംസ് അടിക്കാനെ കൊണ്ടിട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ലാലേട്ടന് അധികം സ്ക്രീൻ പ്രസൻസും കാര്യങ്ങളും ഒന്നും ഇല്ല മൂവിക്കകത്ത്, അതൊരു പ്രശ്നം. അങ്ങനെ പല പ്രശ്നങ്ങൾ കൊണ്ടും പടം ഇറങ്ങി ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ചായി കഴിഞ്ഞപ്പോഴത്തേന് തന്നെ ഒന്ന് ഡൗൺ ആയിട്ടുണ്ട് പടം. പക്ഷേ എന്നിരുന്നാലും ബുക്കിംഗ് ഉണ്ട്, ആൾക്കാർ കാണുന്നുണ്ട്, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. സോ ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് ഈ പറഞ്ഞ empuraan മൂവിയെ പറ്റിയിട്ടുള്ള ഹേറ്റ് ക്യാമ്പയിനിങ് ആണ്. സോ പടം തീരെ മോശം, തീരെ കൊള്ളില്ല, പത്ത് പൈസയ്ക്ക് കൊള്ളത്തില്ല, പടം പൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന സോഷ്യൽ മീഡിയയിലെ ഈ പറഞ്ഞ ട്രോളുകൾ, അതുപോലെ തന്നെ പല കാര്യങ്ങളും എടുത്തു വെച്ചലക്കി. സത്യം പറയാമല്ലോ, ഒരു പടത്തിനെ എങ്ങനെയൊക്കെ നശിപ്പിക്കാമോ ആ രീതിയിലെല്ലാം ഇവർ ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ പേഴ്സണൽ മൂവി റിവ്യൂവിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഈ പടം ഒരിക്കലും കാണാൻ പാടില്ലാത്ത പടമല്ല അല്ലെങ്കിൽ കൊള്ളില്ല എന്നൊന്നും ഞാൻ എൻ്റെ റിവ്യൂവിനകത്ത് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, മസ്റ്റ് ഒരു തിയേറ്റർ വാച്ചായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് empuraan എന്നുള്ളത് ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും. സോ റീസെൻ്റായിട്ട് അശ്വന്ത് കൊക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിനകത്ത് വളരെ മോശമായിട്ടൊക്കെ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സോ അതൊക്കെ വെച്ചെടുത്ത് ട്രോൾ ചെയ്യുക. സോ അങ്ങനെ പല കാര്യങ്ങൾ എന്തിനു വേണ്ടിയിട്ടെന്ന് എനിക്കറിയത്തില്ല. സത്യം പറയാമല്ലോ, ഇത്രയും ഹൈപ്പ് ഒരിക്കൽ പോലും ക്രിയേറ്റ് ചെയ്യരുതെന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആസ് ഓഫ് കോഴ്സ് ഇതിനു മുമ്പ് വന്നിട്ടുള്ള എല്ലാ പടങ്ങളും, ഇപ്പം കുഞ്ഞാലി മരക്കാർ, ഒടിയന്, അങ്ങനെ ഒരുപാട് എക്സാമ്പിളുണ്ട് നമ്മുടെ കയ്യിൽ. കാരണം ഇതൊന്നും ഈ പറഞ്ഞ മലൈക്കോട്ടെ വാലിബൻ, പക്ഷേ പേഴ്സണലി മലൈക്കോട്ടെ വാലിബനൊക്കെ എനിക്കിഷ്ടമുള്ളൊരു മൂവിയാണ് തീർച്ചയായിട്ടും. പക്ഷേ പറഞ്ഞു വരുന്ന കാര്യം എന്തെന്നാൽ, ഒരു പടത്തിന് ഒരിക്കൽ പോലും ഓവർ ഹൈപ്പ് കൊടുക്കാൻ പാടില്ല. കാരണം ശരി, പടം വന്നു, നമ്മൾ ആൾക്കാർ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു, പോയി കാണുന്നു, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലായിട്ട് ഒരുപാട് എക്സ്പെക്റ്റേഷനൊക്കെ വെച്ച് പല ആൾക്കാരും കെ ജി എഫ് ടു അല്ലെങ്കിൽ അതിന് മേലെ നിൽക്കുന്ന പടം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എക്സ്പെക്റ്റേഷനിൽ പോയിട്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് ചീത്ത വിളിക്കുന്ന വീഡിയോസ് വരെ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. സോ ഇതിനെല്ലാം പറയാനുള്ള കാര്യം എന്ന് പറയാനെ കൊണ്ടിട്ട് ഹൈപ്പില്ലാതെ പോയി കാണുക നിങ്ങൾ, അത്ര മാത്രമേ ഉള്ളൂ. എന്തിന്, ഇതൊരു മലയാളം പടമാണ്. ഇതുവരെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ സംഭവിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ empuraan വന്നതിന് ശേഷം സംഭവിക്കുന്നുണ്ട്. ഫസ്റ്റ് ഡേ, അതായത് പടം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അമ്പത് കോടി ക്ലബ്ബിൽ കയറുന്ന ആദ്യത്തെ മലയാളം പടം. ഇതിനു മുമ്പ് നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമാണ്. അത് എമ്പുരാനെ കൊണ്ട് സാധിച്ചു. ഈ പറഞ്ഞ ഒരു അന്യഭാഷാ നടൻ്റെ പേരിലാണ് കേരളത്തിലെ ഫസ്റ്റ് ഡേ ഓഫ് ഫുൾ കളക്ഷൻ്റെ ഇത് വിജയുടെ പേരിലാണ് ലിയോ. സോ അത് ഓൾമോസ്റ്റ് ബ്രേക്ക് ചെയ്യും, തീർച്ചയായിട്ടുള്ള കാര്യമാണ്. സോ ഇതെല്ലാവരും മലയാള സിനിമയ്ക്കേ പറ്റത്തുള്ളൂ, ഈ പറഞ്ഞ ലാലേട്ടനെ കൊണ്ടേ പറ്റത്തുള്ളൂ. ശരി, എങ്കിൽ നമ്മുടെ മലയാളം സിനിമയാണ്, എല്ലാവരും കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ആരും ഒരിക്കലും ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നൊന്നും ആരും വിചാരിക്കേണ്ട. എന്തായാലും ഹേറ്റ് ക്യാമ്പയിനിങ് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. സോ എനിക്ക് പറയാനുള്ളതെന്ന് പറയാനെ കൊണ്ടിട്ട് ഹേറ്റ് ക്യാമ്പയിനിങ്ങിലൊന്നും പോയി ചാടാതിരിക്കുക. ആ ആൾക്കാരുടെ പല ആൾക്കാരും റിവ്യൂസ് പലതും പറയും, ഇൻക്ലൂഡിങ് ഞാനടക്കം പല ആൾക്കാരും റിവ്യൂസ് പറയും. സോ അതൊന്നും കേൾക്കേണ്ട കാര്യമില്ല. കേൾക്കേണ്ടവർക്ക് കേൾക്കാം, ഓക്കെ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങളായിട്ടൊരു ഡിസിഷൻ എടുക്കുക, പടം എനിക്ക് കാണണം എന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പോയി കാണും തീർച്ചയായിട്ടും. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇനി വരാനുള്ളതെന്ന് പറയാനെ കൊണ്ടിട്ട് തുടരും. ആസ് ഓഫ് കോഴ്സ് എനിക്ക് ഫസ്റ്റ് ഡേ തന്നെ പോയി കാണണമെന്ന് ആഗ്രഹമുള്ള പടമാണ്. ഇപ്പം നസ്ലിൻ്റെ പടം വരുന്നുണ്ട്, ആലപ്പുഴ ജിംഖാന എന്ന് പറഞ്ഞിട്ടുള്ള, അതും ഞാൻ പോയി കാണും. ബസൂക്ക, അതും ഞാൻ പോയി കാണും. ഇതിപ്പം പല ആൾക്കാരും പല രീതിയിലാണിത് സ്പ്രെഡ് ചെയ്യുന്നത്. ഇപ്പം ലാലേട്ടൻ ഫാൻസ് പറയുന്നത് ഈ പറഞ്ഞത് മമ്മൂട്ടി ഫാൻസിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള അങ്ങനത്തെ പ്രശ്നങ്ങളാണ്, അവരാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്നുള്ളത് ഒരിക്കലുമല്ല.
അതിനെപ്പറ്റിയിട്ടൊന്നും ചിന്തിക്കുക വേണ്ട. എന്തിന്? നമുക്ക് മലയാളത്തിൽ ഒരേ ഒരു mohanlal, ഒരേ ഒരു മമ്മൂട്ടി, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലായിട്ടൊന്നുമില്ല. ഇവർക്ക് തമ്മിലില്ലാത്ത പ്രശ്നം പിന്നെ എന്തിനാ മറ്റുള്ളവർക്കെന്ന് എനിക്കറിയാത്തത്, സീരിയസ്ലി. സോ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഞാൻ പറഞ്ഞല്ലോ, Empuraan ഒരു ഹൈ എക്സ്പെക്റ്റേഷനിൽ വന്നൊരു മൂവിയാണ്. സോ അത്ര എക്സ്പെക്ട് ചെയ്ത പോലെ പടം വന്നിട്ടില്ല. എന്നിരുന്ന് പറഞ്ഞുകൊണ്ട് പടം ഒരിക്കലും മോശമാവുകയില്ല. പടം ഒരിക്കലും പത്ത് പൈസയ്ക്ക് കൊള്ളാത്ത പടമല്ല. മസ്റ്റ് ഒരു തിയേറ്റർ വാച്ച് എക്സ്പീരിയൻസ് തന്നെയാണ് ഈ പറഞ്ഞ empuraan എന്ന് പറയുന്ന മൂവി. സോ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ വരുന്ന കോൺട്രവേഴ്സി എന്ന് പറയാനെ കൊണ്ടിട്ട് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്ത് ചർച്ച ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഗുജറാത്ത് പോലുള്ള ഭാഗങ്ങളിൽ നടന്നിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള പല അധികാരങ്ങളും വന്നത് എങ്ങനെ, അല്ലെങ്കിൽ അങ്ങനെയാണ്. അതുപോലെ തന്നെ റെയിൽവേ, മറ്റേ സോറി, നമ്മുടെ ട്രെയിൻ കത്തിയ സംഭവം, അങ്ങനത്തെ കുറേ ഇഷ്യൂസിനെ ഇതിനകത്ത് വലിച്ചഴക്കുന്നുണ്ട്. അതിലും ഏറ്റവും കൂടുതൽ പറയുന്നത് ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടിയെ മുൻനിർത്തിക്കൊണ്ടാണ് പറയുന്നതെന്നാണ് പലരും പറയുന്നത്. ഇൻക്ലൂഡിങ് ബി ജെ പി നേതാക്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട് സിനിമയെ സിനിമയായിട്ട് കാണുക എന്നുള്ള. എം ടി രമേശിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ നാണ്ട് പുറത്തു വന്നതേ ഉള്ളൂ. അവർക്കില്ലാത്ത പ്രശ്നം പിന്നെ എന്തിനു മറ്റുള്ളവർക്ക്? സിനിമയെ സിനിമയായിട്ട് കാണുക. സിനിമയിൽ ചിലപ്പോൾ രാഷ്ട്രീയം പറയും, രാഷ്ട്രീയം പറയാതെ ഇരിക്കും. സോ അതൊന്നും സിനിമയെ ബാധിക്കേണ്ട ഒരു കാര്യമേ അല്ല. സോ ഇതെല്ലാം മാറ്റി വെച്ച് എല്ലാവരും പോവുക, നല്ല രീതിയിൽ പടം വിജയിപ്പിക്കുക, കാണാൻ ആഗ്രഹമുള്ളവർ പോവുക, അത്രമാത്രമേ എനിക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ പറയുന്നത് കൊണ്ട് എന്തായാലും വേറെ ആൾ പോകുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ആൾക്ക് പോകണം, കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ അവർ പോവും, അത്രയേ ഉള്ളൂ. സോ ഇങ്ങനെയുള്ള ഹേറ്റ് ക്യാമ്പയിനിങ് കഴിവതും നടത്താതിരിക്കുക എന്നുള്ളത് തന്നെ ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെ ഹേറ്റ് ക്യാമ്പയിനിങ് എന്ന് തീരുന്നോ അന്നേ മലയാളം സിനിമ രക്ഷപ്പെടത്തുള്ളൂ, തീർച്ചയായിട്ടും. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു. സോ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ സോ കമൻറ്റ് ചെയ്യാം, നമുക്കതിനെപ്പറ്റി ചർച്ച ചെയ്യാം. So thank you so much and bye.